Hi guys, ഞാൻ Abhijith. Welcome to my channel സോൾഗഡി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ white wash അടിക്കാൻ പോവാണ്. white wash അടിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ മിക്സ് ചെയ്യാൻ വേണം, അതുപോലെ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരാളുടെ സഹായമില്ലാതെ സുഖമായിട്ട് white wash അടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പാത്രമാണ് white cement mix ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്കത് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈസുള്ള ബ്രഷാണ്. ബ്രഷിന് പകരം നമുക്ക് വേണമെങ്കിൽ റോളറും കൂടി യൂസ് ചെയ്യാൻ പറ്റും. റോളറാണെങ്കിൽ കുറച്ച് ഈസിയിൽ അടിക്കാൻ പറ്റും, പക്ഷേ ബ്രഷിൻ്റെ അത്ര ഫിനിഷ് കിട്ടില്ല. അപ്പോൾ ഇവിടെ രണ്ട് സൈസുള്ള ബ്രഷ് എന്ന് എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മുകളിൽ നിന്നാണ് നമ്മൾ അടിച്ചു വരുന്നത്. അത് അടിച്ചു വന്നിട്ട് ലാസ്റ്റ് താഴെ എത്തുമ്പോൾ നമുക്ക് സ്പേസ് ഇല്ലാണ്ട് വരും. അപ്പോൾ അങ്ങനെ സ്പേസ് ഇല്ലാണ്ട് വരുമ്പോൾ നമുക്ക് ചെറിയ ബ്രഷ് കൊണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഫിനിഷ് കിട്ടും. അതുപോലെ തന്നെ ടൈലിട്ടിട്ടുണ്ടെങ്കിൽ ടൈലാവാതെ അടിക്കാൻ വേണ്ടി ചെറിയ ബ്രഷ് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. അപ്പോൾ നമുക്കൊരു ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് white cement mix ചെയ്യാൻ വേണ്ടി ഒരു കമ്പോ, ഒരു മരക്കമ്പോ അല്ലെങ്കിൽ PVC പൈപ്പിൻ്റെ ഒരു ചെറിയ കഷ്ണം വേണം. അതേപോലെ തന്നെ ഒബ്വിയസ്ലി വൈറ്റ് സിമെൻറ്റും കൂടി വേണം. white cement ഒരു 5 കിലോൻ്റെ പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു 200-150 രൂപയാണ്ട് വന്നുള്ളൂ. പിന്നെ white cement ആണ് അടിക്കുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്യുമ്പോൾ തെറിച്ചിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ടേബിളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് white cement mix ചെയ്യാം.
അടുത്ത് പറയാനുള്ളത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വൈറ്റ് സിമെൻറ്റോ അല്ലെങ്കിൽ പെയിൻറ്റോ ഒക്കെ അടിക്കുമ്പോൾ നമ്മുടെ ദേഹത്താവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ പുതിയ ഡ്രസ്സ് യൂസ് ചെയ്യാതെ പഴയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയാലോ? എന്താവും എന്തോ, നമുക്ക് നോക്കി നോക്കാം.
അപ്പോൾ ഇനി നമുക്ക് white cement mix ചെയ്യാം. ആദ്യം തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് പൗഡർ എടുത്തിട്ട് പാത്രത്തിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളതിനെ പേസ്റ്റ് രൂപത്തിലാക്കണം. ഈ പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം മാത്രമേ അതിനെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നേർപ്പിക്കാൻ പാടൂ. അതിന് മുമ്പ് നമ്മൾ മൊത്തം വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കട്ടി കട്ടി പോലെ അവിടെ ഇവിടെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പേസ്റ്റ് രൂപത്തിൽ ആദ്യമാക്കുന്നത്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ടിൻ്റെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് കോട്ട് അടിക്കാൻ പോവാണ്. അതിന് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ പുതിയ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് ഇതേപോലെ പഴയ ഡ്രസ്സ് ഇടുക, അല്ലെങ്കിൽ മേത്താവുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് അടിക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ വൈറ്റ് വാഷ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കോർണറിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും അറ്റത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പകുതി, ആ വാളിൻ്റെ പകുതിയാണ് നമ്മൾ അടിക്കുന്നത്. കാരണം നമ്മൾ ആ കൈപ്പാങ്ങിന് എത്തുന്ന രീതിക്ക് വേണം നമ്മൾ ആ പകുതി സെലക്ട് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഞാൻ ചൂസ് ചെയ്യുന്ന ഈ മൂലയിൽ നിന്നാണ് ഇവിടുന്ന് വാളിൻ്റെ പകുതി വരെ അടിക്കും. എന്നിട്ട് അത് ഫിനിഷ് ചെയ്തിട്ട് താഴേക്ക് ഫിനിഷ് ചെയ്തിട്ടാണ് പിന്നെ അടുത്ത പകുതി അടിക്കാൻ.
ഇനി നമുക്ക് രണ്ടാമത്തെ കോട്ടിന് വേണ്ടി മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ഫസ്റ്റ് കോട്ടിനെ മിക്സ് ചെയ്തത് അതേപോലെ തന്നെയാണ് സെക്കൻഡ് കോട്ടിനെ മിക്സ് ചെയ്യുക. ആദ്യം പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം നമ്മൾ നേർപ്പിക്കും. ഇവിടെ ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് white cement കുറച്ചും കൂടി കൂടുതൽ വേണ്ടി വരും സെക്കൻഡ് കോട്ട് അടിക്കുമ്പോൾ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് കോട്ട് അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാമത്തെ കോട്ടിൻ്റെ white cement നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ മിക്സ് ചെയ്ത പോലെ തന്നെയാണ് രണ്ടാമത്തെ മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ കോട്ട് ഫസ്റ്റ് കോട്ടിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സൊക്കെ നോക്കി അറിയാം ആകെ അഴുക്കാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയ ഡ്രസ്സ് ഒന്നിട്ട് ഒരിക്കലും പെയിന്റ് അടിക്കാൻ പാടില്ല. പഴയ ഡ്രസ്സ് എങ്ങനെ ഇട്ടിട്ട് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ പഴയ ഡ്രസ്സ് തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇപ്പം എൻ്റെ കണ്ണിൽ ഏകദേശം കണ്ണിൻ്റെ ഇവിടേക്ക് ആയിട്ടുണ്ട്. കണ്ണിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല ഇറിറ്റേഷൻ വരുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ white cement സൂക്ഷിച്ച് തന്നെ കാര്യം ചെയ്യുക. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ചെറിയ പാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അത്രയ്ക്ക് അങ്ങനെ വൃത്തിയിൽ ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ white cement ഒന്ന് വലിഞ്ഞ് ചുമരിലൊക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. അപ്പോൾ white cement വെള്ളമൊക്കെ വലിഞ്ഞൊന്ന് സെറ്റ് ആവാൻ വേണ്ടി ഒരു ചെറിയ സമയം എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിന്റെ ഫുൾ റിസൾട്ട് പറയാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് ചെറിയ പാച്ച് വർക്കൊക്കെ കാണും, അതിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അത് ഫുൾ സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഫുൾ വൈറ്റ്നസ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് മുമ്പ് നമ്മൾ വെള്ളമൊന്നും ചുമലാക്കാതെ സൂക്ഷിക്കണം. ഇപ്പൊ ക്യാമറ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പാച്ച് വർക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഏകദേശമൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. ഞാൻ എൻ്റെ ഡിഫറൻസ് കാണിച്ചു തരാം. ഈ വോളിൽ കുറച്ച് ഭാഗത്ത് മാത്രമേ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാത്ത ഭാഗത്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ പറ്റും. മുകളിലത്തെ ഭാഗത്ത് നമ്മൾ white cement apply ചെയ്തിട്ടില്ല. ആ ഡിഫറൻസ് നോക്കിയാൽ അറിയാം ഇതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന്. ഞാനിപ്പോൾ white cement അടിച്ച ഈ ബ്രഷ് ഉപയോഗിച്ചാണ്. നമുക്ക് വേണമെങ്കിൽ റോളർ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റും. റോളർ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ടൈമും ലാഭിക്കാൻ പറ്റും. അപ്പോൾ മച്ചന്മാർ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് വിടാം. ബൈ.